നമസ്കാരം. കേരള സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് നൽകാത്തതിനാലാണ് എയിംസ് കേരളത്തിന് ലഭിക്കാത്തതെന്ന് കേന്ദ്ര ന്യൂനപക്ഷ കാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ. സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്തെന്ന് പറയുന്നു, എന്നാൽ എവിടെയാണെന്നോ ആവശ്യമുള്ള ഭൂമിയുണ്ടോ എന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ഭൂമിയില്ല, എന്നാൽ കെട്ടിടം പണിയണം എന്ന രീതിയിലാണ് മന്ത്രിമാർ സംസാരിക്കുന്നത്. നൂറ് ദിവസം സമയം നൽകിയിട്ടും സംസ്ഥാനം നടപടി സ്വീകരിച്ചിട്ടില്ല. ആവശ്യമുള്ള ഭൂമി ഏറ്റെടുത്ത് നൽകിയാൽ എയിംസ് കേരളത്തിന് അനുവദിക്കും. സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക വിജ്ഞാപനത്തിലൂടെയാണ് എയിംസ് അനുവദിച്ചത് എന്നും എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്കായി ബഡ്ജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. ഒന്നര ലക്ഷം കോടി രൂപ പലിശയില്ലാതെയും നൽകും. ഇത്രയധികം രൂപ നീക്കിവെക്കുന്നത് ഇത് ആദ്യമായാണ്. കേരളത്തിന്റെ അടിസ്ഥാന വികസനത്തിന് പ്രാധാന്യം നൽകി തുക അനുവദിച്ചിട്ടുണ്ട്. അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തണം. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിലെ വകുപ്പുകളുമായും ഏകോപനം ഉള്ളപ്പോൾ keralam അതിനെ മുതിരുന്നില്ല. അക്വാകൾച്ചർ ചെമ്മീനാണ് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. കേരളത്തിൽ ഇത് പരിമിതമാണ്. വലയിൽ കടലാമകൾ കയറുന്നു എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികളുടെ പരാതി. ആമകൾ കയറാത്ത വലകൾ നിർമ്മിച്ചു കഴിഞ്ഞു. അതിനുള്ള പരിശീലനം തൊഴിലാളികൾക്ക് നൽകും. സബ്സിഡി നിരക്കിൽ വലകൾ വിതരണം ചെയ്യാനും നടപടിയെടുക്കും. ഇതിലൂടെ ചെമ്മീൻ കർഷകർക്ക് കയറ്റുമതി പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കുന്നു. News desk, Bharathabhumi.